നീ ഇത്ര നേരം എന്റെ കാമുകി കാമുകി എടാ ഇവിടെന്തോന്നാലോചിച്ചോണ്ടിരിക്കയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായി അവളെപ്പോ അവളെ ഭർത്താവിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇനി അവളെ കാര്യം ആലോചിച്ചിട്ടുണ്ട് അവടെ കെട്ടിയാ ഇന്ന് രാവിലെയും കൂടെ ഞാൻ അവള് സ്വപ്നം കണ്ട നിന്റെ സ്വപ്നം കാരണം മനുഷ്യനെ ജീവിക്കാൻ പയ്യറിയോ ഇന്ന് രാവിലെ ഊട്ടിയിൽ വരുന്നു ഊട്ടിയിലാ ജീവിക്കാൻ ഒരു കറുത്ത ടോപ്പൊക്കെ ഇട്ട് ഒരു ബാഗൊക്കെ തൂക്കി ഒരു കാറിലവള് ഊട്ടിയിൽ വന്നിറങ്ങുന്നു എന്റെ കൈയും പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ കാറിൽ നിന്ന് ഇറങ്ങുന്നു വന്നത് ശരിയാണ് പക്ഷെ നിന്റെ കൈയും പിടിച്ചല്ല പിടിച്ചല്ലൊപ്പനം കണ്ട ഞാനല്ലേ എന്റെ കൈയാണോ അവളെ ഭർത്താവിന്റെ കൈയും പിടിച്ചു മുഖത്ത് വരടാണിമി രണ്ട് വാക്ക് സംസാരിക്കുന്നു നീ എതിർക്കരുത് നീ എന്റെ കൂടെ നിൽക്കണം രണ്ട് വാക്ക് സംസാരിച്ചോ പക്ഷെ അത് മിൻസാരോ ആവരുത് ഇല്ല ഞാൻ രണ്ടു കളി അവിടെ മോത്തു അവിടെ ഇങ്ങോട്ട് വന്നു ഞാൻ മാറുന്നോളാം അവൾ എന്നെ ഇപ്പൊ കാണണ്ട ആഹ് ഇൻഡ്ര സ്കൂൾ പ്ലേസ് അല്ലേ സ്കൂൾ ഫൈസ് സ്കൂൾ കണ്ടിട്ട് പെല്ലക്ക് എങ്ങനെ കൂട്ട് പിടിക്കുന്നു കൂട്ട് പിടിക്കുന്നു മുറി ചിന്നിട്ട് ചച്ചച്ചച്ചച്ചച്ച അയ്യോയാ മോനെ ഞാൻ മുട്ടി പോ거든요 വെൽക്കം സർ വെൽക്കം വെൽക്കം മാഡം ആസ് ഷാൾ ഐ ബി സസ്റ്റൻസ് ആ കാൻ ഐ ബി സസ്റ്റൻസ് യെസ് ഐ നോ ഇൻസ് സ്ക്രീൻസ് സ്ക്രീൻസ് i want to just be your girlfriend this is fancy oh, okay okay i'm so sorry for this i'm so thank you thank you thank you thank you അവൻ എന്തൊക്കെന്താന്ന് എനിക്കും മനസ്സിലായില്ല ഞാൻ പറഞ്ഞത് എന്താന്ന് അവനും മനസ്സിലായില്ല മനസ്സിലാകാത്ത ഏതോ സാധനമായിട്ട് ഇങ്ങോട്ട് വരും അതും മനസ്സിലാകുന്ന രീതി നമ്മളങ്ങ് കഴിച്ചോണം ആ പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കൂട്ടുകാരികളില്ലേ രമ്യയും മഞ്ജു ഒക്കെ പറയുവാ നിന്റെ നിന്റെ ഭർത്താവ് വലിയ പ്രൊഡ്യൂസർ അല്ലേ അപ്പൊ ഇനി നിന്നെ സിനിമയിൽ അഭിനയിപ്പിക്കോന്ന് എന്താ നിന്നെ സിനിമയിൽ അഭിനയിപ്പിക്കോന്ന് സിനിമയിൽ അഭിനയിപ്പിക്കൂന്ന് ഇടി നീ ഉദ്ദേശിക്കുന്ന പോലെ ആപ്പ ഉപ്പ വേഷമല്ല അവിടെ നിക്കാ ഇവിടെ നിക്ക അങ്ങനത്തെ വേഷമൊന്നും അല്ല പിന്നെ നിന്നെ ഞാൻ നായികയാക്കും നായിക എന്റെ സിനിമയിൽ നായിക നീക്ക രാത്രി മുല്ല മുൻസ് അപ്പൊ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിൽ പോകുമ്പോൾ കട്ടിലിരുന്നിട്ട് രണ്ടുപേരും കൂടി ഒരു കപ്പിൾ വീഡിയോ ഞങ്ങൾക്ക് തരണം ഇത് നമ്മൾ ഉദ്ദേശിച്ച ഹോട്ടലല്ല ഇത് പന്നെയോ എന്താണോ വിചാരിച്ചത് ഞാൻ ദേ കെട്ടിയോളാ ഞാൻ ഞാൻ സെറ്റപ്പ് ആണ് മാഡം ഒന്ന് കേൾക്കണം അതായത് നിങ്ങൾ ഇവിടെ താമസിച്ചു സൗകര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു നിങ്ങൾ ഹാപ്പി ആണെന്നും പറഞ്ഞിട്ട് ഒരു കപ്പിൾ എന്തോ ഒരു സാധനം പറയൂഷൻ എന്നാ അത് പറയണ്ടേ റിവ്യൂ ഇത് വേറെ കേട്ടോ ഹോട്ട് വാട്ടർ ോ േട്ടൻ എന്നെ മറന്ന് വേറെ ഒരു പെണ്ണെ കെട്ടി സുഖമായിട്ട് ജീവിച്ചൂടെ ഉണ്ണിയേട്ടന് ആ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു ജീവിതം നിന്റെ ഞാൻ എല്ലാം പറഞ്ഞു പറഞ്ഞു കൊടുക്കും കൊടുക്കും നമ്മളെ പിന്നെ എന്റെ ചേട്ടനെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ചേട്ടൻ വിശ്വസിക്കാൻ എനിക്ക് മനസ്സിലായി ഞാൻ പൊട്ടനാണെന്ന് കരുണം രണ്ടുപേരുടെ പ്രണയം എടാ അത് വെറും ക്ലീഷേ ഡയലോഗാടാ ഹലോ ആ ആ വേണ്ട ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കത്തില്ല ഈ പറയുന്നത് പോലെ മുന്നോട്ട് പോയാൽ ഞാൻ ഈ എഗ്രി ചെയ്യും പോയിരുന്നു നല്ല അതെ സാറേ എന്തെങ്കിലും ഒരു നല്ല കഥയുണ്ട് സാർ അയ്യോ എന്തിനാ കഥ കേട്ടെ നല്ല കഥയാണ് കേട്ടോ സാറൊന്ന് കേട്ടോ ഭയങ്കര വിജയമാണ് ഞാൻ അതിന്റെ കഥ പറയട്ടെ മലയോര ഗ്രാമം മലയോരം വയലേലകളും ആവുകളൊക്കെ പരിഗണിക്കുന്ന മനോഹരമായൊരു ഗ്രാമം ഇതെന്താ സംഭവം അങ്ങനെ അവർ കുട്ടിക്കാലം മുതൽ കളിച്ചു വളരുന്നു കണ്ണിവാങ്ങ പെറുക്കുന്നു മുല്ലപ്പ് കളിക്കുന്നു അങ്ങനെ എല്ലാ കളിച്ചു കഴിഞ്ഞാൽ അവർ വലുതാകുന്നു പ്രണയബന്ധിതരാകുന്നു അവർ ചെയ്യാത്ത പോകാത്ത സ്ഥലങ്ങൾ എല്ലാം കൊണ്ടും അവർ ഭയങ്കര പ്രണയ ചോടികൾ ആത്മാർത്ഥമായ പ്രണയം അങ്ങനെ ഒരു ദിവസം അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരു മാളിലേക്ക് പോവുകയാണ് മാളിലാ കുറ്റിക്കാട്ടിലല്ലേ മാളിലേക്ക് പോവുകയാണ് മാളല്ല ഇദ്ദേഹം പറഞ്ഞാ കേട്ടു കുറ്റിക്കാട് കുട്ടിക്കാടാ നല്ലത് കുട്ടിക്കാടാ ലവ് സോങ് ഒക്കെ നല്ല സീക്വൻസ് ഭംഗിയാട്ടത്രിയാറ്റി കൈപിടിച്ച് ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയാണോ സ്നേഹങ്ങൾ പങ്കുവെച്ചു കൊള്ളാം അവസാനം ആദ്യമായി ഹൃദയങ്ങൾ കൈമാറി ഒരു കഴുകനെ പോലെ അവൻ വരികയാണ് പെണ്ണ് കണ്ടിട്ട് കല്യാണം കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നിരിക്കുക കല്യാണം ഉറപ്പിച്ച് കല്യാണ തലേന്ന് രാത്രി ആയിപ്പൊ പന്ത്രണ്ട് മണി രാത്രിക്ക് ആ കാമുകൻ

അത് ലാസ്റ്റ് കല്യാണം കഴിച്ചു കൊണ്ട് പോയി മറ്റവൻ മറ്റവൻ പിന്നു പറഞ്ഞു കല്യാണലോചനക്ക് വരുമ്പോഴത്തേക്ക് പെണ്ണിനെ കുറിച്ചോ അല്ലെങ്കിൽ ചെറുക്കിനെ കുറിച്ചൊക്കെ അതെന്നാന്നറിയാം ഈ ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ ആളില്ലേ അവനൊരു മണയല്ല ആ മണകുണാഞ്ചൻ ഇവിടെയും കെട്ടിക്കൊണ്ട് പോയിട്ട് മധുവിധുവിന് ഊട്ടിയിൽ വരികയാണ് ഈ കൂടെ ആ കിണയെ കിണയുമായിട്ട് രണ്ടുപേരും കൂടെ തള്ളിക്കൊണ്ട് ഒരു ഹോട്ടലിൽ വന്ന് റൂം എടുക്കും ഉണ്ണേ ഉണ്ണേ ഒരു സംശയം ഇന്ന് ഹൃദയം കൈമാറുമോ അതെ ഗ്യാപ്പ് കിട്ടിയാ ഗ്യാപ്പ് കിട്ടിയ അങ്ങനെ പറയണ്ടേ ഈ ഗ്യാപ്പ് കിട്ടുന്ന എങ്ങനെ ഈ കൂടെ മണമുണ്ടല്ലോ ആ മണയുണ്ട് ഈ മണനെ ഈ മണേനെ ഞാൻ നിന്ന് കേട്ടിരിക്കുന്നത് അവിടെ വെച്ച് അവളാ പഴയ കാമുകനെ കാണുന്നു അന്നേരവും മറ്റേ സാധനം ആവണം ഞാനോ നിന്റെ രൂപത്തിനും സൗന്ദര്യത്തിനും പറ്റിയ കഥയാണ് അയ്യോ ഇതിൽ അഭിനയിച്ച ഞാൻ അഭിനയിച്ച ശരിയാവില്ല ഹലോ മിസ്റ്റർ കഥ കഥ വളരെ റിയലിസ്റ്റിക് ആണ് എനിക്ക് മനസ്സിൽ പതിഞ്ഞുപോയി സത്യത്തിന് ഇത്രമാത്രം അങ്ങോട്ട് ഉൾപ്രേരകം വരും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കഥയാണോ ഇത് നന്നായിട്ട് നിങ്ങൾ ആക്ട് ചെയ്ത് അഭിനയിക്കുന്ന മുഖത്ത് ഭാവങ്ങൾ വരുന്നു അല്ല എനിക്ക് ഞാൻ പണ്ട് ഒരു കാര്യം ചെയ്യേ നിങ്ങളാണോ ഈ പടത്തിന്റെ നായകൻ സംവിധാനം ഞാൻ ചെയ്തോളാം എനിക്ക് സംവിധാനം ഇതുവരെ വേറെ ആരും കണ്ടിട്ടില്ല അതുകൊണ്ട് എനിക്ക് അത് ഒന്നും വേറൊന്നും ധരിക്കരു ആ ക്യാരക്ടർ ഞാൻ എന്തുകൊണ്ടാണ് നല്ലത് കിണയായിട്ട് നല്ലതായിരിക്കും ആ മണ സാർ ചെയ്താൽ എനിക്ക് ഇതില്ലാത്തൊരു ഡൗട്ട് കിടക്കുന്നുണ്ട് ഈ സത്യത്തിൽ ഇപ്പോൾ സാറിലോട് ജീവിക്കുകയാണ് സാർ അല്ല ഈ സിനിമയില് അപ്പോ ഈ സിനിമയിലെ സിനിമയിലാണ് ഞാൻ